നമസ്കാരം. തൃശൂർ മുത്രത്തിക്കരയിൽ അച്ഛനെ വെട്ടിയ ശേഷം മകൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ അടിമുടി ദുരൂഹത. പ്രതി വിഷ്ണുവിന്റെ സോഷ്യൽ മീഡിയയിലടക്കം നിഗൂഢത നിറയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇയാൾ വീട്ടിൽ മന്ത്രവാദം ചെയ്യുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇയാൾ മന്ത്രവാദം ചെയ്യുന്നതായുള്ള സൂചനകളുള്ള നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. തന്ത്രിക് ഹീലിംഗ്, കോസ്മിക് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ആളും മന്ത്രവാദിയുമാണെന്നാണ് ഇയാൾ തന്റെ vedharudran എന്ന ഇൻസ്റ്റാ പേജിൽ സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്, ബയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പുറം തിരിഞ്ഞു നിന്ന് കയ്യിൽ തൃശൂലം പിടിച്ചുള്ള റീലടക്കം പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ രാവണ എഫക്റ്റിലെ വീഡിയോസും കൃഷ്ണനെ പോലെ ഒരുങ്ങിയുള്ള റീലുകളും വിഷ്ണു പങ്കുവച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിന് പുറമെ ഫേസ്ബുക്കിലും vedharudran എന്ന പേരിൽ അക്കൗണ്ടുള്ള വിഷ്ണു ആയോധന കലയുടെ അടക്കം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതിയുടെ മന്ത്രവാദ ബന്ധങ്ങളും സോഷ്യൽ മീഡിയ ഇടപാടുകളും പോലീസ് പരിശോധിക്കും. മുത്രത്തിക്കര സ്വദേശി ശിവനാണ് മകന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇവരുടെ വീടിന്റെ രണ്ടാം നിലയിൽ അതിക്രമിച്ചു കയറിയ വിഷ്ണു പോലീസിനെയും നാട്ടുകാരെയും ഭീഷണിപ്പെടുത്തിയ ശേഷം ഏറെ നേരം നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് പോലീസിന്റെ കസ്റ്റഡിയിലാവുന്നത്. വീടിന്റെ മുറിയിൽ ദുരൂഹമായ രീതിയിൽ ആഭിചാരക്രിയകൾ നടത്തിയതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെടുത്തു. മുടി കത്തിച്ച നിലയിലും കോഴിത്തല കണ്ടെത്തിയതും ഇതിന് സ്ഥിരീകരണം നൽകുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായി വിഷ്ണു വീട്ടിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി പോലീസ് അറിയിച്ചു. മാതാപിതാക്കളെ വീട്ടിൽ നിന്നും പുറത്താക്കിയ ശേഷമാണ് ആഭിചാരക്രിയകൾ ആരംഭിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. പോലീസ് പറയുന്നത് പ്രകാരം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായി വിഷ്ണു വീട്ടിൽ തന്നെയായിരുന്നു. മാതാപിതാക്കളെ ഇറക്കിവിട്ട ശേഷം വീട് അടച്ചിട്ട് ആഭിചാരക്രിയകൾ നടത്തിയതായാണ് വിവരം. മുടി കത്തിച്ചതായും കോഴിത്തല വെച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ശിവന് വീട് അനുവദിച്ചിരുന്നു. അതിന്റെ രേഖകൾ എടുക്കാൻ എത്തിയപ്പോഴാണ് വിഷ്ണു പിതാവിനെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവ സ്ഥലത്തെത്തിയത്. അപ്പോഴാണ് വീടിന്റെ രണ്ടാം നിലയിൽ കയറി വിഷ്ണു ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് പോലീസ് കണ്ടത്. പോലീസും ഫയർഫോഴ്സും സംയുക്തമായി ഒരുപാട് മണിക്കൂറുകൾ അധ്വാനിച്ച് വിഷ്ണുവിനോട് സംസാരിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസിനും നാട്ടുകാർക്കും നേരെ വിഷ്ണു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. ജനൽ പൊളിച്ച് അകത്ത് കടന്ന പോലീസുകാർക്ക് നേരെ വിഷ്ണു മുളകുപൊടി എറിഞ്ഞു. ഇതിനുശേഷമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് താഴെ ഇറക്കിയത്. കരാട്ടെ ഉൾപ്പെടെയുള്ള ആയോധന കലകളിൽ പ്രാവീണ്യമുള്ളയാളാണ് വിഷ്ണു എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും vedharudran എന്ന പേരിൽ ഇയാൾക്ക് അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടുകളിൽ ആയോധന കലകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും റീൽസ് വീഡിയോകളും വിഷ്ണു സ്വയം ചിത്രീകരിച്ച് പങ്കുവച്ചിട്ടുണ്ട്. തൃശൂലം പിടിച്ചു നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചിരുന്നു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ മാനസിക നിലയെക്കുറിച്ചും ഇയാൾക്ക് പിന്നിൽ മറ്റാരുടെയെങ്കിലും കൈകളുണ്ടോ, മറ്റാരുടെയെങ്കിലും സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും വിഷ്ണുവിന്റെ മാനസിക നില അടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഇൻസ്റ്റഗ്രാമിൽ മറ്റ് തരത്തിൽ ആരെയെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ, ആരുടെയെങ്കിലും പണമിടപാടുകളുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കും. എന്തായാലും മന്ത്രവാദം ചെയ്യുന്ന വ്യക്തിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾ കൂടിയാണ്. ആഭിചാരക്രിയയുടെ ഭാഗമായുള്ള നിരവധി വസ്തുവകകൾ ഇയാളുടെ മുറിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞു.